ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ലഞ്ചിനുള്ളൊരു കറി റെഡിയാക്കിയാലോ? അതും വഴുതന കൊണ്ട്. വഴുതന കൊണ്ടല്ലേ ഉപ്പേരിയല്ലേ വെക്കാറ്. നമുക്ക് വേറൊരു ഐറ്റം ഉണ്ടാക്കാം. അതിന് മീഡിയം സൈസ് രണ്ട് വഴുതന എടുക്കുക, ഇതുപോലെ കട്ടാക്കുക. അതിനുശേഷം ഒരു ബൗളിൽ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ ഉപ്പ്, എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളവും ആഡ് ചെയ്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് റൗണ്ടാക്കി അരിഞ്ഞ വഴുതന ഉണ്ടല്ലോ, അതൊന്ന് ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ മസാല അതിൽ തേച്ച് പിടിപ്പിക്കുക. ഇങ്ങനെ ഓരോന്നായി ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ഒരു പാൻ ആവശ്യമുണ്ട്. ആ പാന് ഗ്യാസ് സ്റ്റൗവിൽ വെക്കുക. എന്നിട്ട് പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഒരു ഭാഗം വേകുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ വേവെന്ന് വെച്ചാൽ നല്ല മുരിഞ്ഞ് വേവണം, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇത് മുരിഞ്ഞ് വെന്തതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് മാറ്റി വേറൊരു ബൗളിലേക്ക് മാറ്റാം. ബൗളിലേക്ക് ഇത് മാറ്റിയതിന് ശേഷം നമുക്ക് നല്ല തൈര് ആവശ്യമുണ്ട്. ആ തൈരിൽ ഒരു പാത്രത്തിൽ ഒരു കപ്പ് തൈര് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ വഴുതന ആഡ് ചെയ്ത് കൊടുക്കുക. വഴുതന ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് തൈരിലേക്കുള്ള ഉപ്പാണ്, ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്കൊരു വറവ് ആവശ്യമുണ്ട്. അതിന് ഞാൻ ആദ്യം എണ്ണ തിളപ്പിച്ച് അതിലേക്ക് കുറച്ച് നല്ല ജീരകം, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് ചോർന്നതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ ഗ്രേവി റെഡി. ഇത് നല്ല ടേസ്റ്റാണ്. വഴുതന ഇതുപോലെ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഒരു പ്ലേറ്റ് ചോറ് തന്നാൽ ഇത് മാത്രം മതി. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.